ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ സി സി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് സി സി എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന സി സി എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനിത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ ഗോപാലേട്ടൻ കൃഷ്ണയെ കണ്ടതുകൊണ്ട് സന്തോഷത്തോടെ കൃഷ്ണയോട് സംസാരിച്ചു. തനിക്ക് ഒരു നല്ല കാലം ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും മോളെ രാജകുമാരിയായി നോക്കുമെന്നും പിന്നെ മോൾക്ക് നല്ലൊരു ജീവിതം താൻ കണ്ടെത്തുമെന്നും കളരിക്കൽ കുടുംബത്തെക്കാളും വലിയൊരു കുടുംബത്തിലെ നല്ലൊരു ചെറുപ്പക്കാരനെ കൊണ്ട് കൃഷ്ണമോള് വിവാഹം നടത്തുമെന്നുമൊക്കെ ഗോപാലൻ പറയുമ്പോൾ അങ്ങനെ ഒരു വിവാഹ ജീവിതം താൻ ആഗ്രഹിക്കുന്നില്ല എന്നും തന്റെ ജീവിതത്തിലെ വിവാഹം കഴിഞ്ഞുവെന്നും ഈ കഴുത്തിൽ കിടക്കുന്ന താലി തന്നെയാണ് തന്റെ ജീവിതമെന്നും എന്റെ ഭർത്താവ് നവീനാണെന്നുമൊക്കെ കൃഷ്ണ അറിയിച്ചു. ദയവേത് ഇങ്ങനെ ഒരു ആഗ്രഹം ഇനി ഒരിക്കലും അമ്മയുടെ മുന്നിൽ ഗോപാലമാമൻ പറയരുതെന്ന് കൃഷ്ണ ആവശ്യപ്പെട്ടു. ഇനിയും അമ്മയുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളും അത്തരത്തിലുള്ള ചിന്തകളും ഉണ്ടാക്കാൻ ഗോപാലമാമ ഒരിക്കലും അത്തരത്തിലുള്ള സംസാരവുമായി മുന്നിലെത്തരുത്. അങ്ങനെ വന്നാൽ എനിക്ക് അതിനോട് എതിർത്ത് സംസാരിക്കേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം ഗോപാലമാമൻ മനഃപൂർവ്വം ഉണ്ടാക്കാതെ നോക്കണമെന്ന് കൃഷ്ണ പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഈ കഴുത്തിൽ കിടക്കുന്ന താലി മാത്രമാണ് എൻ്റെ ജീവിതം. എൻ്റെ ജീവിതവും ദാമ്പത്യവുമൊക്കെ ഈ താലി തന്നെയാണ്. പിന്നെ എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞോളാം, ഞാൻ നവീൻ്റെ ഭാര്യയാണെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞോളാം. ഈ താലിയും ചേർത്ത് പിടിച്ച് എൻ്റെ ഭർത്താവിന് വേണ്ടി ജീവിതകാലം മുഴുവൻ പ്രാർത്ഥനയും അദ്ദേഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളുമായിട്ട് ഞാൻ ജീവിച്ചോളാമെന്നും ഗോപാലമാമൻ്റെയും അമ്മയുടെയും കൂടെ ഞാൻ ജീവിച്ചോളാം, അത് മതി എനിക്ക് എന്ന് കൃഷ്ണ അറിയിച്ച് അതെല്ലാം പറഞ്ഞ് സങ്കടപ്പെടുന്ന കൃഷ്ണയെ ഗോപാലൻ സമാധാനപ്പെടുത്തി. പിന്നീട് തിരിച്ച് വീട്ടിലെത്തിയ കൃഷ്ണയും ഗോപാലനും സുനന്ദയുടെയും തങ്കത്തിനെയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണ മാത്രം ഭക്ഷണം കഴിക്കാതെ വെറുതെ സ്പൂണിട്ടിളക്കി അങ്ങനെ ഇരിക്കുന്ന കാഴ്ച കണ്ട് സുനന്ദ ചോദിച്ചു, മോളെന്താ ഭക്ഷണം കഴിക്കാത്തത്? അപ്പോഴേക്കും തങ്കവും അന്വേഷിച്ചു, മോൾക്കെന്താ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലേ? എല്ലാവരെയും സമാധാനപ്പെടുത്തി വീട്ടിൽ നിന്ന് പോയ മോൾക്ക് എന്തു പറ്റി? ആ ഒരു സമാധാനം സ്വയം കണ്ടെത്താൻ കഴിയുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, അമ്മേ എനിക്ക് വിശക്കുന്നില്ല, സത്യ സത്യമായിട്ടും എനിക്ക് വിശപ്പില്ലാത്തതുകൊണ്ടാ എന്ന് പറഞ്ഞ് കൃഷ്ണ ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു. ഇത് കണ്ട തങ്കം കൃഷ്ണയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടാണ് പോയതെന്ന് ഗോപാലനോട് അറിയിച്ചു. കൃഷ്ണയും ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് തനിക്കും വേണ്ട എന്ന് തങ്കം പറയുമ്പോൾ അത് കണ്ട സുനന്ദ ചോദിച്ചു, അതിന് തങ്കേച്ചി ഭക്ഷണം കൂടുതലൊന്നും കഴിച്ചില്ലല്ലോ, ഇനിയും മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞപ്പം തങ്കം പറഞ്ഞു, അതിനുള്ള ഭക്ഷണമൊക്കെ ഞാൻ കഴിച്ചല്ലോ തങ്കം, കഴിച്ചല്ലോ സുനന്ദേ, ഇനി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് തങ്കം സങ്കടപ്പെട്ടു. എൻ്റെ മോളുടെ മനസ്സ് വല്ലാതെ നീറുകയാണെന്ന് പറഞ്ഞതും ഗോപാലൻ പറഞ്ഞു, ഇന്ന് നവീനെ വഴിയിൽ വെച്ച് കണ്ടു. അതിനുശേഷം മോളുടെ മനസ്സാകെ ഇങ്ങനെയാണ്. മോൾക്ക് ഒന്നും ഭക്ഷണം കഴിക്കാനോ ഒന്നും തോന്നുന്നില്ല. ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണല്ലോ. എന്തായാലും മോളുടെ ഈ സങ്കടങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഒന്ന് രണ്ട് മാസം കൂടി കഴിയട്ടെ, എന്നാലേ മോളുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴുള്ള ഈ പ്രശ്നവും സങ്കടമൊക്കെ മാറിക്കിട്ടും. തൽക്കാലം തങ്കം മോളെ ഇനി ഒന്നും പറഞ്ഞ് ആ ആശങ്കപ്പെടുത്തുകയോ സങ്കടപ്പെടുത്തുകയോ ഒന്നും വേണ്ട. തങ്കം ഇനി ഇതോർത്ത് കരയാനും പോകണ്ട എന്ന് ഗോപാലൻ അറിയിച്ചു. അപ്പോഴേക്കും തങ്കം പറഞ്ഞു, പാവം കുഞ്ഞുനാളും മുതലേ ഞാൻ മോളെ ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ളതല്ലേ, അവളെ അന്നു മുതൽ കാണുന്നതല്ലേ എന്ന് പറഞ്ഞതും തങ്കത്തോട് ഗോപാലൻ പറഞ്ഞു, ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് മോളോട് സംസാരിക്കരുതെന്നാ മോള് പറഞ്ഞിരിക്കുന്നത്. ഇനിയൊരു വിവാഹ ജീവിതം അവൾക്കില്ല എന്നാണ് അവൾ അറിയിച്ചതെന്നും എന്തായാലും ഒന്ന് രണ്ട് മാസം കഴിയട്ടെ, എന്നിട്ട് നല്ലൊരു വിവാഹം കഴിപ്പിച്ച് മോളെ നല്ലൊരു കുടുംബത്തിലേക്ക് പറഞ്ഞയച്ചു കഴിയുമ്പോൾ ഈ സങ്കടങ്ങളൊക്കെ മാറിക്കോളുമെന്ന് ഗോപാലൻ അറിയിച്ചു. അത് കേട്ടതും തങ്കം പറഞ്ഞു, ഇല്ല ഗോപാല, അങ്ങനെ ഒരു ജീവിതം എൻ്റെ മോൾക്കിനി ഉണ്ടാവും തോന്നുന്നില്ല. അവളെ ചെറുപ്പം മുതൽ ഞാൻ കാണുന്നതല്ലേ, എനിക്കറിയാം അവളുടെ സ്വഭാവം. ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. അതിൽ നിന്ന് പിന്മാറുകയോ ആ തീരുമാനം മാറ്റുകയോ ചെയ്യില്ല. അതാണ് അവളുടെ സ്വഭാവമെന്ന് പറഞ്ഞ് തങ്കം അവിടുന്ന് സങ്കടത്തോടെ എഴുന്നേറ്റു. ഇത് കണ്ടതോടെ സുനന്ദ പറഞ്ഞു, ഗോപാലേട്ടാ, ഇപ്പോ തങ്കേച്ചിയും സങ്കടപ്പെട്ട് കരയാൻ പോവാണല്ലോ എന്ന് പറഞ്ഞപ്പോ തങ്കം തങ്കത്തിന്റെ ആ സങ്കടം കണ്ട് വേദനയോടെ സുനന്ദ ചോദിച്ചത് ഗോപാലൻ പറഞ്ഞു, സുനന്ദേ, അവരോട് അമ്മയോടും മോളോടും കരയരുതെന്ന് കൽപ്പിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. പിന്നെ പരസ്പരം അവർ സങ്കടങ്ങൾ പറഞ്ഞു തീർക്കുകയും കരഞ്ഞു തീർക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ഒരു രീതിയിൽ മനസ്സിന് വലിയൊരു ആശ്വാസമാകുമെന്ന് ഗോപാലൻ സുനന്ദയോട് അറിയിച്ചു. അപ്പോഴാണ് മുറിയിൽ തനിച്ച് നിൽക്കുന്ന നവീൻ ഗാഥയെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ ഗാഥ പതിയെ നവീന്റെ റൂമിനടുത്തേക്ക് എത്തി. നവീനെ കണ്ടതും റൂമിലേക്ക് കയറാൻ മടി തോന്നി ചുറ്റുപാടുമൊക്കെ ഒന്ന് നോക്കി അവിടെ എവിടെയെങ്കിലും പാമ്പുണ്ടോ എന്ന സംശയത്തോടെ റൂമിലേക്ക് കയറാൻ വല്ലാത്ത ഭയന്ന് ഗാഥ വാതിൽക്കൽ നിൽക്കുന്ന കണ്ടതും നവീൻ ചോദിച്ചു, എന്താടോ താനെന്താടോ കയറി വരാത്തത്? ഇനി ഇങ്ങോട്ട് കയറാൻ വല്ല മുഹൂർത്തോ ആചാരം എന്തെങ്കിലും നോക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. കാലെടുത്ത് വെക്കാൻ ഒരുങ്ങുന്ന ഗാഥ റൂമിലേക്ക് കയറാതെ വീണ്ടും കാലൊക്കെ പിൻവലിക്കുന്ന കണ്ട് നവീൻ ചോദിച്ചു, എന്തു പറ്റിയടോ? അപ്പോഴേക്കും ഗാഥ പതിയെ സംശയത്തോടെ അകത്തേക്ക് കയറിയിട്ട് പറഞ്ഞു, അല്ല, മുമ്പ് കണ്ട ആ നാഗവേ അതിവിടെ ഉണ്ടോ എന്നൊരു സംശയം. അത് കേട്ടതും നവീൻ പറഞ്ഞു, എടോ താൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? അതൊന്നും ഇവിടെ ഇല്ലടോ, തനിക്കതൊക്കെ വെറുതെ തോന്നിയതാ. അല്ല നവീൻ, അത് ഈ ബെഡിലുണ്ട്, ആ പില്ലോയുടെ അടിയിൽ തന്നെ ഉണ്ടത്, എനിക്ക് ഉറപ്പാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും നവീൻ ചോദിച്ചു, എടോ എന്താണ് താനീ പറയുന്നത്? ഞാൻ തന്നെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഗാഥ പറഞ്ഞു, ഏയ് നമുക്കിവിടെ തന്നെ നിൽക്കാം, ആ നവീൻ, എനിക്ക് പേടിയാ സത്യത്തിൽ ഈ മുറിയിലേക്ക് കയറി വരാൻ എന്നറിയിച്ചു. നവീൻ ചോദിച്ചു, താൻ എന്താണോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചു. താൻ വേറൊന്നും ആലോചിക്കണ്ട, നമ്മുടെ അന്നത്തെ നമ്മള് പ്രണയിച്ച് നടന്ന സമയത്തെ അന്നത്തെ ആ സംഭവങ്ങളെ കുറിച്ചൊക്കെ താൻ ചിന്തിച്ചാ മതി. അല്ലെങ്കിൽ നമുക്ക് വൈകിട്ട് റൈഡിനൊന്ന് പോയാലോ, തനിക്ക് ഒത്തിരി ഇഷ്ടമല്ലേ രാത്രി റൈഡ് പോകുന്നത്, അത് താൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഗാഥ പറഞ്ഞു, ഏ അതൊന്നും വേണ്ട നവീൻ, നമുക്ക് എങ്ങും പോകണ്ട, ഇവിടെ തന്നെ നിന്നാ മതി എന്ന് ഗാഥ നവീനോട് അറിയിച്ചു. ഉടനെ ഗാഥയുടെ കൈ പിടിച്ചുകൊണ്ട് നവീൻ ചോദിച്ചു, താൻ എന്താടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമ്മുടെ പ്രണയിച്ച് നടന്ന ആ നിമിഷങ്ങളെ കുറിച്ചൊക്കെ താനൊന്ന് ചിന്തിച്ചേ, അപ്പോ തന്റെ ഈ മൂടൊക്കെ മാറും. നമ്മളൊന്ന് റൈഡ് പോയിട്ട് വരുമ്പോഴേക്കും തന്റെ ഈ മനസ്സിലെ ടെൻഷനും ഒക്കെ ഒന്ന് അകന്നു പോകും എന്ന് പറഞ്ഞപ്പോ ഗാഥ പെട്ടെന്ന് നവീന്റെ കൈ തട്ടി മാറ്റിയിട്ട് പറഞ്ഞു, ഏയ് നവീൻ, ആ പാമ്പ് ഇവിടെ തന്നെയുണ്ട്, എങ്ങും പോയിട്ടില്ല, ആ നാഗം ആ പില്ലോയ്ക്ക് അടിയിലുണ്ട് എന്ന് പറഞ്ഞതും നവീൻ പറഞ്ഞു, എടോ താൻ നോക്കിക്കോ, ദാ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് നവീൻ ആ പില്ലോ എടുത്ത് പൊക്കിയിട്ട് പറഞ്ഞു, ദാ നോക്ക് നോക്ക് ഗാഥ എന്ന് പറഞ്ഞതും വാ മുഖം പൊത്തി പിടിച്ച് ഗാഥ പേടിച്ച് നിൽക്കുന്ന കണ്ടപ്പോ നവീൻ പറഞ്ഞു, ദേ നോക്ക് ഗാഥ, ഇവിടെ ഇല്ല. അപ്പോഴേക്കും ഗാഥ പറഞ്ഞു, ഇല്ലെങ്കിൽ ആ ബെഡിനടിയിൽ കാണും. വേഗം നവീൻ ബെഡ് എടുത്ത് ഉയർത്തി കാണിച്ചു. എടോ ഇവിടെ ഇല്ലടോ, താൻ നോക്കിക്കേ എന്ന് പറഞ്ഞ് ബെഡ് ഉയർത്തി കാണിച്ചതും നവീനോട് പറഞ്ഞു, വേണ്ട വേണ്ട നവീൻ വേണ്ട എന്ന് പറഞ്ഞ് നവീനോട് ഗാഥ ബഹളം വെച്ചു. നവീൻ പറഞ്ഞു, എടോ ഇതൊക്കെ തന്റെ വെറും തോന്നൽ മാത്രമാ, താനിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് നവീൻ ഗാഥയുടെ കയ്യിൽ കടന്ന് പിടിച്ചതും ഗാഥ പറഞ്ഞു, വേണ്ട വേണ്ട നവീൻ, ഞാനേ ഞാൻ ആകെ വല്ലാത്ത ടെൻഷനാണിപ്പോ, എനിക്ക് നവീനോട് ഇപ്പൊ സംസാരിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ല, അതുകൊണ്ട് I am sorry Naveen, ഞാൻ പോവാ എന്ന് പറഞ്ഞ് വേഗം തന്നെ ഗാഥ ആ റൂമിൽ നിന്നിറങ്ങി ആ പഴയ റൂമിലേക്ക് ചെന്നിരുന്നു. അവിടെ ഇരുന്ന് ഗാഥ പൊട്ടിക്കരയുമ്പോ ഒരാശ്വാസത്തിനായിട്ട് മമ്മിയെ വിളിച്ച് കാര്യം പറയാമെന്ന് ഗാഥ തീരുമാനിച്ചു. വേഗം തന്നെ സിത്താരയുടെ ഫോണിലേക്ക് വിളിച്ചു. സിത്താര കോൾ എടുത്തതും പൊട്ടിക്കരയുന്ന ഗാഥയുടെ ശബ്ദം കേട്ട് സിത്താര കാര്യം എന്താണെന്ന് അന്വേഷിച്ചപ്പോ ഗാഥ പറഞ്ഞു, മമ്മി ഇവിടെ ആകെ നാഗത്തിന്റെ ശല്യാണ്, ഇവിടെ എപ്പോഴും ആ നാഗം വന്നുകൊണ്ടിരിക്കുക, എനിക്ക് വയ്യ മമ്മി, ഇവിടെ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, ഈ വീട്ടിൽ എനിക്ക് സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാനൊന്നും കഴിയുന്നില്ല, നവീന്റെ റൂമിൽ പോലും എനിക്ക് കയറാൻ പറ്റുന്നില്ല, ഇപ്പോ ഞാനിപ്പോ ആകെ പേടിച്ച് മറ്റൊരു റൂമിലാണ് മമ്മി എന്നൊക്കെ പറഞ്ഞതും അത് കേട്ട ഉടനെ സിത്താര പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ സുമിത്രയെ വിളിച്ച് സംസാരിച്ചു, അങ്ങനെയൊന്നും ഇല്ല, അവരാരും അതിനെ കണ്ടതുമില്ല, മോളെ ഇതൊക്കെ നിന്റെ വെറും തോന്നലാണ്. അത് കേട്ടതും സിത്താര പറയുന്നത് കേട്ട് ഗാഥ പറഞ്ഞു, അവരെല്ലാരും പറയുന്നത് ആ കൃഷ്ണയുടെ ഭക്തിയെക്കുറിച്ചും മറ്റുമൊക്കെയാണ്, അങ്ങനെയൊക്കെ ചെയ്താൽ ഭയമില്ലാതാകുമെന്നൊക്കെ അവർ പറയുന്നത്. പക്ഷേ ഞാൻ അതിനെ കണ്ടതാ, അവരാരും അത് കണ്ടില്ല എന്ന് മാത്രം. ഈ നാഗശാപമൊക്കെ തീർന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയാ മമ്മി എന്നല്ല ഗാഥ വിളിച്ചു പറയുമ്പോ അത് കേട്ട് സിതാര പറഞ്ഞു, മോളെ നീ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്.
മോളെ, നീ അവർ പറയുന്നത് പോലെ ഭക്തി കൊണ്ട് മാത്രമേ ഇനി എന്തിനെ നമുക്ക് തരണം ചെയ്യാൻ കഴിയൂ. മരണത്തെ പോലും തോൽപ്പിച്ചത് കൃഷ്ണ അവളുടെ ഭക്തി കൊണ്ടല്ലേ. അതുകൊണ്ടും മോളും പ്രാർത്ഥനയോടെ ഭക്തിയോടെ ഇരിക്കേ എന്ന് പറഞ്ഞപ്പോ അത് കേട്ട ഉടനെ ഗാഥ പറഞ്ഞു, മമ്മി ഞാൻ വിളിച്ചതേ എനിക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരാൻ പറയാനാണ്. പക്ഷേ മമ്മി ഇപ്പോഴും ആ കൃഷ്ണയുടെ കാര്യമാണല്ലോ പറയുന്നത്. എന്താ അവൾ എന്റെ റോൾ മോഡലാക്കി എടുക്കാനാണോ അമ്മ പറയുന്നത്? ഞാൻ എന്റെ റോൾ മോഡലാക്കി അവളെ സ്വീകരിക്കുന്ന കാര്യം പറയാനല്ല മമ്മിയെ വിളിച്ചത്. എനിക്ക് മനസ്സിലായി, എനിക്ക് എന്നെക്കുറിച്ചുള്ള ആശങ്കയോ പേടിയൊന്നും മമ്മിക്ക് മനസ്സിലില്ല. മമ്മിയുടെ മനസ്സ് മുഴുവൻ ആ കൃഷ്ണയെ കാണാത്തതിന്റെ സങ്കടമാണ്, അവളെക്കുറിച്ചുള്ള ടെൻഷനുമാണ്. ഇനി ഞാൻ മമ്മിയെ വിളിക്കുന്നില്ല. എൻ്റെ ഒരു പരിഹാരത്തിനും എൻ്റെ ഒരു പ്രശ്നങ്ങൾ കേൾക്കാനും മമ്മിക്ക് കഴിയുകയോ അതിനൊരു പരിഹാരം പറഞ്ഞു തരാനോ മമ്മിക്ക് സാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഗാഥ ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചു. സിത്താര അപ്പോഴേക്കും ആകെ ടെൻഷനിലായി. ദൈവമേ, ഇതെന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് ആലോചിച്ച് ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും അവിടേക്ക് നവീൻ എത്തി. ഗാഥ, താനിപ്പോ ഓക്കെ ആയോ? ആ ഇപ്പോ തന്റെ ടെൻഷനൊക്കെ മാറിയോടോ എന്ന് ചോദിച്ച് നവീൻ വന്ന് ചോദിക്കുമ്പോഴേക്കും ഗാഥ പറഞ്ഞു, നവീൻ എനിക്കറിയില്ല, എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല നവീൻ. ഞാനിപ്പോ എൻ്റെ ഈ വീട്ടിൽ താമസിക്കുന്ന പോലും എനിക്ക് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുകയാണ്. ഈ വീട്ടിൽ എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല നവീൻ, I am sorry എന്ന് പറഞ്ഞു. ഇത് കേട്ടതും നവീൻ ചോദിച്ചു, ഗാഥ ഞാൻ എന്ന് പറഞ്ഞതും നവീൻ എന്നെ ഒന്ന് അല്പനേരത്തേക്ക് തനിച്ചിരിക്കാനൊന്ന് അനുവദിക്കേ, എൻ്റെ മൈൻഡ് ഇപ്പൊ ശരിയല്ല എന്ന് പറഞ്ഞപ്പോ നവീൻ പറഞ്ഞു, ശരി, തന്നെ താൻ കംഫർട്ടാണെന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. അതെ, അതാ തൻ്റെ കംഫർട്ടാണ് എനിക്ക് ഏറ്റവും പ്രധാനം. എന്തായാലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ താൻ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് നവീൻ വേഗം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ബെഡിലാകെ സങ്കടപ്പെട്ടിരിക്കുന്ന ഗാഥയെ ഒന്ന് കണ്ടു. അപ്പോഴേക്കും നവീൻ ആലോചിച്ചു, പാവം, സർപ്പബലിയും പൂജയും വഴിപാടുകളും വ്രതവുമൊക്കെയായിട്ട് ആ മനസ്സാകെ കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണ്. ഇനി എപ്പോഴാണ് ഇതിൽ നിന്നൊക്കെ ആ പാവം ഒന്ന് റിലാക്സ് ആവുന്നത്? എന്തായാലും കുറച്ചു നേരം തനിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് നവീൻ അവിടുന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും കൃഷ്ണ നവീനെ കുറിച്ച് ആലോചിച്ച് പുറത്ത് തനിച്ച് വന്ന് അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് തങ്കം വന്ന് ചോദിച്ചു, ഉം എന്തു പറ്റി, എന്താ ഇവിടെ ഇങ്ങനെ തനിച്ച് വന്ന് നിൽക്കുന്നത്? അപ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, അത് പിന്നെ നിലാവുണ്ട് അമ്മേ, അതുകൊണ്ട് നിലാവ് കാണാൻ നിന്നതാ. അത് കേട്ട ഉടനെ തങ്കം ചോദിച്ചു, അല്ല എന്നു മുതലാ ഇങ്ങനെ തനിച്ച് നിന്ന് നിലാവ് ആസ്വദിക്കാൻ തുടങ്ങിയത് എന്ന് അന്വേഷിച്ചു. അതെന്താ അമ്മ അങ്ങനെ എന്ന് ചോദിച്ചപ്പോ, പണ്ട് നമ്മുടെ ഗ്രാമത്തിലെ അന്ന് നമ്മുടെ കുട്ടനാട്ടിലെ ഇതുപോലെ വീടിന്റെ പിന്നിൽ പോയി രാത്രിയിൽ നമ്മളിങ്ങനെ നിലാവ് നോക്കി നിൽക്കാറുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? അന്ന് ഓടി വന്ന് എന്നെയും വിളിക്കും, അമ്മേ വന്നേ നമുക്ക് ആ നിലാവ് കണ്ട് നിൽക്കാമെന്ന് പറഞ്ഞ്. എന്നിട്ട് ആ നിലാവത്ത് ചെന്നിരിക്കുമ്പോഴാണ് നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ നടത്തുന്നത്. കണക്കുകൂട്ടലെന്ന് പറഞ്ഞാൽ വലിയ വലിയ കൊട്ടാരം കെട്ടിപ്പണിക്കുന്നതോ സമ്പാദ്യം കുമിഞ്ഞു കൂട്ടുന്നതോ ഒന്നുമല്ല, മറിച്ച് നാളത്തെ കാപ്പിക്ക് എന്താണ്, നാളത്തേക്കുള്ള ഭക്ഷണം എന്താ ഉണ്ടാക്കേണ്ടത്, നാളെ എന്ത് കറി വെക്കണം, അങ്ങനെ അങ്ങനെയുള്ള സംസാരങ്ങളാണ് നമ്മൾ ആ സമയത്ത് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്താ മോൾക്കതൊക്കെ ഓർമ്മയില്ലേ എന്ന് ചോദിച്ചു. അതെന്ത് ചോദ്യം അമ്മ ഈ പറയുന്നത്, ഞാനതൊക്കെ മറന്നു പോവോ എന്ന് ചോദിച്ചു. അന്ന് എന്തൊരു സന്തോഷമായിരുന്നു അമ്മേ, നമ്മുടെ മനസ്സിൽ ഒരാശങ്കയും ആധിയില്ലാതെ എത്ര സമാധാനത്തോടെയുള്ള ജീവിതമായിരുന്നു അന്ന് എന്ന് പറഞ്ഞപ്പോ തങ്കം പറഞ്ഞു, ഇപ്പോഴും അതിന് മാറ്റമൊന്നുമില്ല. അന്നൊരു സംഭവം ഉണ്ടായത് ഓർമ്മയുണ്ടോ? പണ്ട് ഹനുമാൻ അമ്പിഴ മാമ്പഴമാണെന്ന് പറഞ്ഞുകൊണ്ട് സൂര്യഭഗവാനെ പിടികൂടാൻ പോയ കഥ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പം ഉം അതൊക്കെ അമ്മ എത്ര തവണ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. എന്നാലേ അമ്പിളിമാമനെ പിടിക്കാൻ പോയ വേറൊരാളുടെ കഥയുണ്ട്, അതറിയാവോ എന്ന് ചോദിച്ചതും ഏ ആ ഓർമ്മയില്ലല്ലേ, നമ്മുടെ വയലിനടുത്തേക്ക് ചെന്ന് ആ കായലിന്റെ അറ്റത്ത് ചെന്ന് എനിക്കിപ്പൊ തന്നെ അമ്പിളിമാമനെ വേണമെന്നും പറഞ്ഞ് ആ കായലിലേക്ക് എടുത്തു ചാടിയത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. പിന്നില്ലേ, അന്ന് നിനക്ക് അഞ്ചു വയസ്സാ എന്ന് തങ്കം പറഞ്ഞു. അത് കേട്ട് കൃഷ്ണ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അന്ന് ഞാൻ മാത്രമല്ലല്ലോ അമ്മയും കൂടെ ചാടിയില്ലേ എന്ന് ചോദിച്ചു. പിന്നല്ലാതെ, അന്ന് കോരിയെടുത്തപ്പോ എന്നിട്ടും ബഹളം നിന്നോ? അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് അമ്പിളിമാമനെ വേണമെന്ന് പറഞ്ഞ. പിന്നെ അന്ന് ഓരോ തവണയും അന്നമ്മ എന്നെ തല്ലിയായിരുന്നോ എന്ന് കൃഷ്ണ ചോദിച്ചപ്പം പിന്നില്ലേ, ആവശ്യത്തിന് ഞാൻ തല്ലു തന്നു. പിന്നെയും ആ വാക്ക് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ അന്ന് അമ്മ ഓരോ തവണ പറയുമ്പോഴും ആ കവിളത്ത് ഓരോ മുത്തം വെച്ച് തരുമായിരുന്നു. അങ്ങനെയാണ് അമ്മ മോളെ നെഞ്ചോട് ചേർത്ത് കിടത്തി ഉറക്കിയതെന്ന് തങ്കം അറിയിച്ചു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴും ആ വാചകം നിർത്തിയിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോ കൃഷ്ണ പറഞ്ഞു, അതൊക്കെ എന്ത് മനോഹരമായ നിമിഷങ്ങളായിരുന്നു അല്ലേ അമ്മേ എന്ന് ചോദിച്ചു. അത് കേട്ട തങ്കം പറഞ്ഞു, നമുക്കേ ഗോപാലനോട് ചോദിച്ചാലോ ഇവിടെ അടുത്ത് കുളവോ കായലോ എന്തെങ്കിലും ഉണ്ടോ എന്ന്. എന്തിനാ അമ്മേ എന്ന് ചോദിച്ചതും, അതെ നമുക്ക് പോയി ഒന്നുകൂടി അമ്പിളിമാമനെ ഒന്ന് പിടിക്കാൻ നോക്കിയാലോ എന്ന് പറഞ്ഞപ്പോ കൃഷ്ണ അത് കേട്ട് ചിരിച്ചുകൊണ്ട് തങ്കത്തെ നോക്കി. അപ്പോ അമ്മ എൻ്റെ മോളെ ചേർത്ത് പിടിച്ച് മോളുടെ കവിളത്ത് ഈ ഒരു സമ്മാനം അമ്മ തരുമെന്ന് പറഞ്ഞ് ഒരു ഉമ്മ തങ്കം കൊടുത്തതും കൃഷ്ണ തന്റെ സങ്കടങ്ങളൊക്കെ മറന്ന് അമ്മയെ നോക്കിയിരുന്നു. അപ്പോഴാണ് കീർത്തിയും ഉദയനും കൂടി നിർമ്മലയുടെ കാര്യം സംസാരിച്ചത്. ഇനിയും നമ്മൾ ഉടനെ തിരിച്ച് തറവാട്ടിലേക്ക് ചെന്നില്ലെങ്കിലേ അവിടുന്ന് ആരെങ്കിലും അന്വേഷിച്ച് ഇവിടേക്ക് വരും, അക്കാര്യം തീർച്ചയാ എന്ന് പറഞ്ഞതും ഉദയൻ പറഞ്ഞു, ഇവിടുന്ന് ഡിസ്ചാർജ് ആകാതെ പോകാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും ഉടനെ നേഴ്സ് അവിടേക്ക് എത്തി ഒരു പ്രിസ്ക്രിപ്ഷൻ കൊടുത്തു. അതെ, ഈ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരണം എത്രയും പെട്ടെന്ന്, ഇവിടെ എങ്ങും കിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇവിടെ എങ്ങും കിട്ടില്ലാത്ത മരുന്ന് എന്തിനാ നിങ്ങൾ കുറിച്ചത് എന്ന് ചോദിച്ചപ്പോ, അല്ല നിങ്ങളുടെ ഭാര്യയുടെ അസുഖം വേഗം മാറണ്ടേ, അപ്പൊ പിന്നെ മരുന്ന് കൊടുക്കണ്ടേ എന്ന് ചോദിച്ചു. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് കട പുതിയതായിട്ട് തുറന്നിട്ടുണ്ട്, അവിടെ സിറ്റി ചെന്ന് അവിടെ ചോദിച്ചാൽ മരുന്ന് കിട്ടും എന്ന് പറഞ്ഞു. ഉം ശരി, അല്ല ഇതിന്റെ വില എത്രയാന്ന് ചോദിച്ചു. ഏകദേശം ഒരല്പം കൂടുതലാകും വില, അത് തീർച്ചയാണെന്ന് പറഞ്ഞു. ഉം ശരി, എന്നാ ഞാൻ പോയി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഉദയൻ കീർത്തിയെ നോക്കിയിട്ട് പറഞ്ഞു, ഗാഥയെ ഒഴിപ്പിക്കാൻ നോക്കി നോക്കി ഇപ്പോ നമ്മുടെ അവസ്ഥ ദയനീയമായി എന്ന് പറഞ്ഞ് ഞാൻ പോയി മരുന്ന് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഉദയൻ അവിടെ നിന്നിറങ്ങി.
അപ്പോഴാണ് ലോട്ടറി വിൽക്കാനായിട്ട് കൃഷ്ണയും ഗോപാലനും കൂടി എത്തിയത്. കൃഷ്ണ ലോട്ടറിയൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഗോപാലൻ കടലയുമായിട്ട് അവിടേക്ക് എത്തി. ദാ മോളെ, കടല കഴിക്കുക എന്ന് പറഞ്ഞു. ഇതെവിടെ നിന്ന് ഒപ്പിച്ചു എന്ന് ചോദിച്ചു. ഇതിന് മുമ്പേ ഒരു കടലക്കാരൻ പോകുന്ന കണ്ടില്ലേ, അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച. അപ്പോഴാണ് ലോട്ടറി വാങ്ങിക്കാനായി മൂന്നാല് പേരില്ലേ വരുന്നത്. പിന്നെ ലോട്ടറി വിൽക്കാനുള്ള നമ്മുടെ പ്രധാനം, അതുകൊണ്ട് അതിന്റെ പിന്നാലെ ആയിപ്പോയി, അതാ ഇക്കാര്യം വിട്ടുപോയതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണ കടല വാങ്ങിച്ച് കഴിക്കുന്നതിനിടെ പറഞ്ഞു, ഗോപാലമാമ എന്തായാലും സിറ്റിയേക്കായാലും കുറച്ച് ആളുകളുള്ള ഏരിയ ഇത്, ഇവിടുത്തെ ആളുകൾക്കൊന്നും വലിയ തിരക്കുമില്ല, പതിയെ സാവധാനത്തിൽ നടന്നു പോകുന്നവരാ എന്ന് പറഞ്ഞപ്പോ ഗോപാലൻ പറഞ്ഞു, മോളെ സിറ്റിയിലുള്ളവരെല്ലാം പല ആവശ്യത്തിനായിട്ട് വരുന്നതല്ലേ, ഹോസ്പിറ്റലിൽ പോകാനും ബാങ്കിൽ പോകാനും ഓഫീസിൽ പോകാനും അങ്ങനെ അങ്ങനെ പല കാര്യം കാരണങ്ങൾക്കായിട്ട്. അപ്പോൾ അവരൊക്കെ വളരെ തിരക്ക് പിടിച്ചു പോകും, ഇവിടെയുള്ളവർക്ക് അത്രയും വലിയ തിരക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ കൃഷ്ണ പറഞ്ഞു, സത്യത്തിലേ ഈ തിരക്കില്ലാത്ത ഈ സമയത്ത് പോകുന്ന നമുക്ക് സുഖം. കാരണം നമ്മളെ ആൾ നമുക്ക് ആളുകളെ ലോട്ടറി അവരുടെ കയ്യിൽ കൊടുക്കാനുള്ള ഒരു സാവകാശം കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗോപാലന്റെ ഫോൺ റിങ് ചെയ്തു. കോൾ എടുത്ത ഉടനെ ഗോപാലൻ പറഞ്ഞു, രമേശ ഞാനിപ്പോ ചിറ്റൂരുണ്ട്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സിറ്റിയിലേക്ക് എത്തും എന്ന് പറഞ്ഞു. ഉടനെ കൃഷ്ണ ചോദിച്ചു, ഉം ഇതാ രമേശൻ തന്നെയാ അല്ലേ, ഈ ഇടപാട് തീർന്നില്ലല്ലേ എന്ന് ചോദിച്ചപ്പം, എന്റെ മോളെ നമ്മൾ ഈ മീൻ പിടിക്കുന്ന കണ്ടിട്ടില്ലേ, എരയിട്ട് കൊടുക്കും. അത് കുറെ തവണ നമ്മൾ ഇട്ടിട്ട് നോക്കുമ്പോഴേക്കും ആ ആ എരയെ തിന്നാനായിട്ട് ഏതെങ്കിലും മീൻ വന്ന് അതിനെ കൊത്തുകയും ചെയ്യും. അത് തന്നെ എവിടെയും പ്രശ്നം. പലിശക്കാ പണം കൊടുക്കുന്ന ആളുകൾ അവരുടെ പണമില്ല എന്നൊക്കെ കുറച്ചൊക്കെ തവണ നമ്മളെ പറ്റിക്കും. സത്യത്തിൽ പണമില്ലാഞ്ഞിട്ടാണോ? അല്ല, ആവശ്യക്കാരൻ നമ്മളായതുകൊണ്ടും നമ്മൾ കാണിക്കുന്ന ആ ആവശ്യം അത് അവരെ വീണ്ടും നമ്മളരികിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർ കാണിക്കുന്ന ഒരു ട്രിക്കാണ്. ഒടുവിൽ അവർ നമ്മുടെ കഴുത്തിൽ കുരുക്കിടുകയും ചെയ്യും. അതാണ് ഇങ്ങനെ അങ്ങ് പോകുന്നത്. ഇതൊക്കെ മാറും മോളെ, നീ ഗോപാലൻ മാമനും വലിയൊരാളായി മാറും, ഒരു കോടീശ്വരൻ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഗോപാലൻ അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഉടനെ കൃഷ്ണ പറഞ്ഞു, ഉം എന്നാലേ കോടീശ്വരനിങ്ങ് വന്നേ, തൽക്കാലേ നമുക്ക് ഈ ലോട്ടറി വിറ്റ് തീർക്കണ്ടേ എന്ന് പറഞ്ഞതും രാജാവ് വാ, പ്രജകളൊക്കെ നമ്മളെ കാത്തിരിക്കുക എന്ന് പറഞ്ഞു. ശരിയാ വാ മോളെ എന്ന് പറഞ്ഞ് ഗോപാലൻ വേഗം അവിടെ നിന്ന് കൃഷ്ണയെ വിളിച്ചുകൊണ്ട് പോന്നു. അപ്പോഴാണ് കളരിക്കല് സുമിത്ര രാവിലെ കിച്ചണിലേക്ക് പോകാൻ തുടങ്ങ കിച്ചണിലേക്ക് കയറി പോകുന്ന നേരത്ത് അവിടെ സെറ്റിയിൽ കിടക്കുന്ന ഗാഥയെ കണ്ടത്. അതോടെ സുമിത്ര ആകെ ടെൻഷനായി. മോളെന്താ ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് ചോദിച്ച് വേഗം ഗാഥയുടെ അരികിലെത്തി സുമിത്ര കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴേക്കും ഗാഥ പറഞ്ഞു, ഞാൻ ഇന്നലെ ബെഡ്റൂമിൽ കിടന്നപ്പോ അവിടെ ഒരു പാമ്പിനെ കണ്ടു, അതുകൊണ്ട് എവിടെ വന്ന് കിടന്നതെന്ന് പറഞ്ഞപ്പോ നവീനെ വിളിച്ച് സുമിത്ര കാര്യം പറഞ്ഞു. എല്ലാവരും കൂടി അവിടെ എല്ലാം നോക്കിയതും ഇതൊക്കെ ഗാഥയുടെ വെറും തോന്നലാണെന്നും അങ്ങനെ ഒരു പാമ്പൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് നവീനും ഗാഥയും തമ്മിൽ ഒരു തർക്കം തന്നെ ഉണ്ടായി. ഇത് കണ്ടതും മുത്തശ്ശിക്കും സുമിത്രയ്ക്കും വല്ലാത്ത വിഷമം വന്നു. അതിനുശേഷം കൃഷ്ണയും ഗോപാലനും ലോട്ടറി വിറ്റുകൊണ്ട് നടക്കുന്നതിനിടയിലാണ് അവിടേക്ക് മരുന്ന് വാങ്ങിക്കാനെത്തിയ ഉദയൻ അതുവഴി ലോട്ടറിയുമായിട്ട് വരുന്ന കൃഷ്ണയെ കണ്ടത്. കൃഷ്ണ മറ്റുള്ളവർക്ക് ലോട്ടറി വിറ്റുകൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണയുടെ വാചക കസർത്ത് കേട്ട് ആളുടെ മുഖം കാണാതെ നിൽക്കുന്ന ഉദയൻ പറഞ്ഞു, എന്നാലേ എങ്കി ഒരു ടിക്കറ്റ് എനിക്കൂടി എടുത്തേക്ക് കൊച്ചേ എന്ന് പറഞ്ഞ് ടിക്കറ്റ് മേടിക്കാനായി ഉദയൻ അരികിലേക്ക് ചെല്ലുമ്പോൾ ടിക്കറ്റ് കൊടുക്കാനായി കൃഷ്ണ പിന്തിരിഞ്ഞു നോക്കിയതും കൃഷ്ണയെ കണ്ട ഉദയൻ ആകെ ഞെട്ടി. ഉദയനെ കണ്ട കൃഷ്ണയും എന്ത് പറയണമെന്ന് അറിയാതെ ആകെ അങ്കലാപ്പോടെ ഞെട്ടിത്തെറിച്ചങ്ങനെ നിൽക്കുമ്പോൾ താൻ ഇത്രയും നാളും കണ്ടതും തനിക്ക് തോന്നിയ സംശയമൊക്കെ സത്യമായിരുന്നു എന്ന് ഉദയന് മനസ്സിലാവുന്നു. ഉടനെ ഉദയൻ കൃഷ്ണയെ പിടിച്ചു നിർത്തി തന്റെ കൂട്ടത്തിൽ നിർത്തി ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് തനിക്ക് കിട്ടേണ്ട തെളിവ് കിട്ടിയെന്ന അഹങ്കാരത്തിലും സന്തോഷത്തിലും ഉദയൻ നേരെ തന്നെ നിർമ്മലയ്ക്കരികിലേക്ക് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു.